ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഇപ്പോൾ പനിയൊക്കെ ആയിട്ട് നല്ല സുഖവാസത്തിലായിരുന്നു കേട്ടോ. അതാണ് വീഡിയോ ഒന്നും ഇടാത്തത്. വിഷുവിന് തലേന്ന് ഒരു ചെറിയൊരു തലവേദനയും ജലദോഷമൊക്കെ വന്നതാണ്. വിഷുവിൻ്റെ അന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഞാൻ വയ്യാണ്ടായി. പിന്നെ പനി കൂടി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തീരെ വയ്യാണ്ടായി. ട്രിപ്പ് ഇട്ടു, ഒരു ഇഞ്ചക്ഷൻ എടുത്തു, വീട്ടിലെത്തി. ഇത് വിഷുവിന് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇനി ഇടുന്നത്. ഞങ്ങളൊരു ട്രിപ്പ് പോയ വീഡിയോ ആണ്. ഞങ്ങൾ എല്ലാവരും കൂടി ബുധനാഴ്ച പറശ്ശിനിക്കടവ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങളും ചേച്ചീൻ്റെ കുടുംബവും മാമൻ്റെ കുടുംബവും അങ്ങനെ എല്ലാവരുമാണ് പോയത് കേട്ടോ. ഞങ്ങളിവിടുന്ന് ഇറങ്ങിയത് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കാണ്. അവിടുന്ന് നേരെ വള്ളിയൂർക്കാവ് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പിന്നെ പോയത് പെരളശ്ശേരി അമ്പലത്തേക്കാണ് കേട്ടോ. അവിടെ നാല് മണി നാലര ആണെന്ന് തോന്നുന്നു നട തുറക്കുന്നത്. ഞങ്ങളെത്തിയത് രണ്ടരയ്ക്ക്. പിന്നെ അവിടെ ഇതാ അതുപോലെ കുറേ പടവുകൾ, നല്ല രസമല്ലേ കാണാൻ. ഞാൻ മക്കളുടെ രണ്ട് പേരുടെയും ചോറ് കൊടുത്തത് ഇവിടെയാണ് കേട്ടോ. ഞങ്ങൾ തക്കുടൂന് ചോറ് കൊടുക്കാൻ വന്നപ്പോൾ ഇത്രത്തോളം വെള്ളം കുറവുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വെയിലല്ലേ അല്ലേ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയ സമയം കൊള്ളാം. ആ പടവിൽ കൂടെ നടന്നപ്പോഴേ നല്ല കാല് പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും മക്കളും ഇതാ തണൽ നോക്കി ചാടി ചാടി വരുന്നുണ്ട്. അത്രത്തോളം ചൂടാണ് കേട്ടോ. അപ്പോൾ അവർ കാല് കഴുകാൻ ഇറങ്ങിയപ്പോഴേ ഇതാ കുറേ മീൻ അവിടെ കാലിലിങ്ങനെ വന്ന് നി തൊട്ട് നിൽക്കും കേട്ടോ.
അപ്പോൾ എന്നെ വിളിച്ചു.
കുറേ മീനിനെ കണി ഓടി വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്. കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോന്നൊന്നും അറിയുന്നില്ല. അത് കണ്ടപ്പോൾ ഏട്ടനൊരു രസം തോന്നി. ഏട്ടൻ തിരിച്ചിറങ്ങി വന്നിട്ട് പിന്നെ കാല് വെച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നടയൊക്കെ തുറന്ന് ഞങ്ങൾ തൊഴുത് ഇറങ്ങി കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞ് നേരെ പറശ്ശിനിക്കടവിലേക്കാണ് പോയത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. പിന്നെ പോയത് പറശ്ശിനിക്കടവിലേക്കാണ്. അവിടെ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും എത്തി കേട്ടോ. അവിടെ പറശ്ശിനി ടൂറിസ്റ്റ് ഹോമിലാണ് ഞങ്ങൾ റൂമെടുത്തത്. റൂമല്ല, ഡോർമിറ്ററി. നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല റൂമൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രഷായി ചായ കുടിച്ചു. അത് കഴിഞ്ഞ് നേരെ അമ്പലത്തിലേക്ക് വിട്ടു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്, അതായത് വ്യാഴാഴ്ച. അങ്ങനെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി മുത്തപ്പനൊക്കെ കണ്ടു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞെന്താ, പിന്നെ കൂടെ വന്നവരുടെ ഫോട്ടോസൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഒന്നാമത് എല്ലാവർക്കും മടിയാണ് വീഡിയോയിൽ വരാൻ. അതുകൊണ്ട് ഞാൻ അധികം ആരെയും നിർബന്ധിച്ചില്ല കേട്ടോ.
കാരണം വെറുതെ നമ്മളെന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നതല്ലേ. ഒന്നാമത് ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും കറക്റ്റല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ അവരെയും കൂടി ഞാൻ എന്തിനാ വലിച്ചെടുക്കുന്നത് ഇതിലേക്ക്. നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പഠിച്ചതിന് ശേഷം മാത്രം കേട്ടോ അവരെയൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്താണെന്നറിയില്ല, സൗണ്ട് റെഡിയാകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.